ഇന്ന് ചിങ്ങം ഒന്നാണ്. കൊല്ലവർഷാരംഭം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിവസമാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. ചിങ്ങം ഒന്ന് കേരള സർക്കാർ കർഷക ദിനമായി ആചരിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും ഈ ദിവസം കേരളപ്പിറവി ദിനവും അതുപോലെ തന്നെ കർഷക ദിനവുമായൊക്കെ ആചരിക്കുന്നതിന്റെ ഭാഗമായി ഒരു ആണ്ടുപിറവി ദിവസം ആണ്ടുപിറവി ദിവസം അത് തന്നെ ആണ്ടുപിറവിയുടെ അന്ന് ഈരാറ്റുപേട്ടയിലെ മുൻ നഗരസഭാ ചെയർമാൻ ഒരു നല്ല കർഷകനാണ് എന്നുള്ള ഒരു അറിവ് തൃണമൂൽ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിക്ക് ലഭിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ വസതിയിലെത്തി ആദരിക്കുന്ന ചടങ്ങ് ഞങ്ങൾ എല്ലാ വർഷവും വസതിയിലെത്തി കർഷകരെ ആദരിക്കുന്ന ഒരു പരിപാടിയുമായി സജി മഞ്ഞക്കടമ്പിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ എല്ലാ വർഷവും നടത്താറുള്ളതാണ്. കേരള കോൺഗ്രസ് ആയിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ചടങ്ങുകൾ നടത്തിക്കൊണ്ടുവന്നിരുന്നത്. അതിന്റെ ഭാഗമായി തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തനമായി കടന്നു വന്നപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനമായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി ഓരോ പ്രദേശത്തുള്ള കർഷകരെ കണ്ടെത്തിക്കൊണ്ട് അതാത് വർഷം അവരുടെ വസതിയിലെത്തി അവരെ ആദരിക്കുക എന്നുള്ള ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഞങ്ങളിവിടെ റഷീദ് കായുടെ വസതിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാർഷിക വൃത്തി പ്രശംസനീയമാണ്, അത് അനുവർത്തനീയമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇന്ന് കർഷക ദിനത്തോടനുബന്ധിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ ഈ മേഖലയിലെ ഒരു മികച്ച കർഷകനെ ആദരിക്കുക എന്ന് ഉള്ളതാണ് ചടങ്ങ്. എല്ലാ വർഷവും ഇത്തരത്തിലുള്ള ആദരിക്കൽ ചടങ്ങ് ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. തീർച്ചയായിട്ടും കൃഷിക്കാരെ ആദരിക്കേണ്ടത് അവരെ ഹാളിൽ വിളിച്ചു വരുത്തില്ല, അവരുടെ കൃഷിയിടത്തിൽ പോയി അവരെ ആദരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും കരണീയമായ കാര്യം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ. നമുക്കറിയാം, പ്രിയങ്കനായ ടി എം റഷീദ് അവർ, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്തുന്നത്, അദ്ദേഹം ഈ ഈരാറ്റുപേട്ട നഗരസഭയുടെ ചെയർമാനായിരുന്നു. ആ ചെയർമാൻ ആയിരിക്കുമ്പോഴും ഒരു പൊതുപ്രവർത്തകനായിരിക്കുമ്പോഴും രാഷ്ട്രീയ നേതാവായിരിക്കുമ്പോഴും കൃഷിയെ അദ്ദേഹം വളരെ കാര്യമായി സ്നേഹിച്ചിരുന്നു. ആ ചെയർമാൻ ആയിരിക്കുന്ന സമയത്തും ഇപ്പോഴും അദ്ദേഹത്തിന് നിരവധി കൃഷി, മീൻ കൃഷി മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലെ എല്ലാ തരത്തിലുള്ള കൃഷികളുമുണ്ട്. അദ്ദേഹം അതെ ഈ അവസരത്തിൽ അനുമോദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് കേരളം തമിഴ്നാട് പോലുള്ള അല്ലെങ്കിൽ നമ്മുടെ കർണാടക പോലുള്ള സംസ്ഥാനങ്ങളെ നമ്മുടെ സംസ്ഥാനം മാതൃകയാക്കേണ്ടതുണ്ട്. തമിഴ്നാട്ടിലൊക്കെ കൃഷിക്കാർക്ക് വലിയ പിന്തുണയാണ് കൊടുക്കുന്നത്. അവർക്ക് സബ്സിഡി കൊടുക്കുന്നു, വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, വളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലൊക്കെ കർണാടക പോലുള്ള സംസ്ഥാനത്തും കൃഷിക്കാർക്ക് വലിയ പിന്തുണ കൊടുക്കുകയാണ്. അപ്പൊ കൃഷിക്കാർക്ക് പിന്തുണ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ നാട് നശിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കൃഷിക്കാരെ പ്രോത്സാഹിപ്പിച്ചാൽ ഈ കാർഷിക മേഖലയിൽ പൊന്നു വിളയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് നമുക്ക് നമ്മുടെ നാട്ടിലെ കൃഷിക്കാർക്ക് കൃഷി കൊണ്ട് ഉപജീവനം നടത്താൻ പറ്റാത്ത സാഹചര്യമുണ്ട്. വലിയ ഒട്ടേറെ പ്രതിസന്ധികളുണ്ട്. ഇന്ന് കൃഷി ചെയ്യുന്ന കൃഷിക്കാരെ നമ്മൾ എത്ര ആദരിച്ചാലും ബഹുമാനിച്ചാലും മതിയാവില്ല. കാരണം കാർഷിക മേഖലയിൽ നിന്ന് പടവെട്ടിയാണ് കൃഷിക്കാരൻ നിൽക്കുന്നത്. ഒന്ന് നമുക്കറിയാം, ഇവിടെ കാർഷിക വിളകളുടെ വിലത്തകർച്ച മൂലം ജനം പൊറുതിമുട്ടിയിരിക്കുന്നു. പിന്നെ വന്യമൃഗ ആക്രമണം നമുക്കറിയാം, ഏത് തരത്തിലുള്ള മൃഗങ്ങൾ കയറി നമ്മുടെ കൃഷി നശിപ്പിച്ചാൽ ആ മൃഗത്തെ നമുക്ക് തൊടാൻ പാടില്ല, ഓടിക്കാൻ പോലും പറ്റിയില്ല. പറഞ്ഞല്ലോ, തെരുവ് വഴി കടന്ന് എത്ര കടിച്ചാലും അതിനെ തൊടാൻ പാടില്ലാത്തൊരവസ്ഥ. നിയമം, നമ്മുടെ നാട്ടിലെ നിയമം മാറണം. ഇതിലെ കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ ഇനിയെങ്കിലും നമ്മുടെ ഭരണാധികാരികൾക്ക് സൽബുദ്ധി തോന്നണം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ ടി എം റഷീദ് അവറുകളെ ഒരിക്കൽ കൂടി തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ അനുമോദിക്കുന്നു. തുടർന്നും ഈ കാർഷിക മേഖലയിലെ അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി, ഞാൻ ലാഭത്തിന് വേണ്ടി നടത്തുന്നതല്ല, ഞാൻ ബിസിനസ്സിന് വേണ്ടി നടത്തുന്നതല്ല, അദ്ദേഹത്തിന്റെ മനസംതൃപ്തി വേണ്ടി നടത്തുന്നതാണ് അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ മനസംതൃപ്തിക്ക് വേണ്ടി നടത്തുന്ന ആ കൃഷി ചെയ്യുന്നവനാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പച്ചക്കറി പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ അരി നമ്മുടെ കേരളത്തിലേക്ക് വന്നത് നമ്മൾ പട്ടിണിയിലാണ്. കാരണം കേരളത്തിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ആ അവസ്ഥ മാറാൻ മാറ്റാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് സൽബുദ്ധി തോന്നട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട ടി എം റഷീദ് അവറുകളെ അനുമോദിച്ചുകൊണ്ട് ഈ ഞങ്ങളുടെ ചെറിയ ഈ സ്വീകരണം ഏറ്റുവാങ്ങാൻ മനസ്സു കാണിച്ച പ്രിയപ്പെട്ട നേതാവിനെ ഒരിക്കൽ കൂടി തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു.
കായുണ്ടാവുന്നതാ. ചെറിയ കമ്പ് വെച്ചാലും കുരുട്ട് മുളപ്പിക്കുന്ന കായുണ്ടാവുകയല്ലേ.
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഫോട്ടോ എടുക്കാം.
ഈ പൊന്നിൻ ചിങ്ങ മാസത്തിൽ തന്നെ അതിവിശിഷ്ടരായ വ്യക്തികൾ എൻ്റെ വീട് തേടി വന്ന് എന്നെ ആദരിക്കാൻ തയ്യാറായതിൽ അങ്ങേയറ്റം ഞാൻ.
സന്തോഷം. വാസ്തവം പറഞ്ഞാൽ ഇതിന് അർഹതയുണ്ടോ ഇല്ലയോ, എനിക്ക് വാസ്തവം ഒരു വല്ലാത്ത ഇച്ഛാഭംഗം തോന്നിയിരിക്കുകയായിരുന്നു. കാരണം അത്ര വലിയ കൃഷിക്കാരനല്ല നമ്മൾ. പക്ഷേ ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് ആറ് ചതുരശ്ര കിലോമീറ്ററിൽ പന്തിരായിരം വീടുകളും മൂവായിരം സ്ഥാപനങ്ങളും ഒക്കെ ആയി സ്ഥലലഭ്യത വളരെ കുറഞ്ഞുകൊണ്ട് കാർഷിക മേഖലയിൽ പ്രാധാന്യം കൊടുക്കാതെ വ്യാപാര മേഖലയിലാണ് ഈരാറ്റുപേട്ടയിലെ ഈ നാൽപ്പത്തയ്യായിരത്തോളം വരുന്ന ജനത ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
ഈ ജാതി നമ്മൾ എഴുപത്തീരായിരം രൂപയുടെ സബ്സിഡിയും ലഭിക്കുന്നു ഈ ഈ ജാതി. ഉം ഉം.
ഗവൺമെന്റ് കർഷക ദിനമായി ആദരിക്കുന്നു, കുറെ കൃഷിക്കാരെ ആദരിക്കുന്നു. പക്ഷെ നമ്മുടെ പ്രിയപ്പെട്ട ലീഡർ അൻവർ പറയുന്ന പോലെ ലക്ഷക്കണക്കിന് തരിശു ഭൂമികൾ കിടക്കുകയാണ്. അവിടെയൊക്കെ കൃഷിക്ക് പ്രാധാന്യം നൽകി ആവശ്യമായ സബ്സിഡി നൽകി ആവശ്യമായ വിളകൾ ആ, ഉണ്ടാക്കാൻ നമ്മൾ യോ യോ പിന്നെ നമ്മൾ പ്രാപ്തരാണ്. നമുക്കിവിടെ പ്രിയപ്പെട്ട സജി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ സ്വാഗതം. പി ജെ ജോസഫ് സാറിന് തൊടുപുഴ, എന്ത് രാഷ്ട്രീയമായിക്കോട്ടെ, അദ്ദേഹം കാർഷിക മേഖലയ്ക്ക് അങ്ങേയറ്റം പ്രാധാന്യം കൊടുത്ത ഒരു നേതാവാണ്. അതിനുശേഷം ഇത്തരം ചിന്തകൾ നമ്മുടെ നേതാക്കന്മാർക്കാകെ ഇല്ല എന്നുള്ളതാണ്. ചാനലിൻ്റെ മുമ്പിൽ വന്ന് നല്ല വടിപ്പോളിഷുമിട്ട് നടന്നത് നടക്കാത്ത കാര്യങ്ങളും കുറ്റങ്ങളും പറഞ്ഞ് മുന്നോട്ട് പോവുകയല്ലാതെ ക്രിയാത്മകമായി ഒന്നും അവരെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത് സങ്കടം. തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ തക്കാളി വരുന്നു മെഴുകുണ്ട പോലെ നല്ല കളറിൽ നാൽപ്പത് ദിവസം കിട, കാരണം അത് മാ മാരകമായ മയക്കുമരുന്ന്. തമിഴ്നാട്ടിൽ കോമ്പയിൽ, സജി സാർ, കോമ്പയിൽ അവിടെ ഞാനൊരു മുന്തിരിത്തോട്ടം കാണാനിടയായി. അപ്പോൾ ഈ ഒരു ലിറ്റർ പെയിന്റ് പാട്ടയിൽ അഞ്ച് ലിറ്റർ പെയിന്റ് പാട്ടയിൽ മുന്തിരിക്കലകൾ തൂക്കിയിട്ടിരിക്കുക. ആ മുന്തിരിയാണ് നമ്മൾ പുക പോലെ മുന്തിരിയുടെ പുറത്ത് കാണാം. അതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതും. കുഞ്ഞുങ്ങൾക്ക് ക്യാൻസർ ഉൾപ്പെടെ, അത് കരുവേപ്പില ഉൾപ്പെടെ ഒരുപാട് വിഷമാണ് തമിഴ്നാട്ടിൽ നിന്നും എന്നിട്ട് തെരുപ്പിൽ വരെ തെങ്ങിൻ്റെ ചുവട്ടിൽ മാരകമായ വിഷം കയറ്റുന്നു. അപ്പോൾ ജീവിത ശൈലി രോഗങ്ങൾ കൊണ്ട് നമ്മുടെ ജനതയാകെ നട്ടം തിരിയുകയാണ്. അപ്പം കാർഷിക വൃത്തിയിലേക്ക് ആളുകൾ ഒരു കാന്താരി ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാനുള്ള ഒരാൾക്കെങ്കിലും തോന്നിയാൽ ഈ ചടങ്ങ് ഈ ചടങ്ങ് കൊണ്ട് ഈ ചാനലിലെ ഈ ബൈറ്റുകളോ ഒക്കെ കണ്ട് ഒരാൾക്കെങ്കിലും തോന്നിയാൽ നമ്മളെല്ലാം കൃതാർത്ഥരായി. തീർച്ചയായും കൃഷിയിലേക്ക് അതിൻ്റെ പ്രാധാന്യം സർക്കാരും അതുപോലെ തന്നെ നഗരസഭയും പഞ്ചായത്തുമെല്ലാം കൃഷിഭവൻ മുഖേന, കൃഷിഭവനെല്ലാം നോക്കുകുത്തിയായി മാത്രം നിൽക്കുകയാണ്. ഇപ്പോൾ ഒന്നും അവിടെ നടക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ എല്ലാവർക്കും ഓണാശംസകൾ അർപ്പിക്കുന്നു. നല്ല നിശ്ചയദാർഢ്യത്തോടുകൂടി നല്ല ലക്ഷ്യബോധത്തോടെ പൊതുപ്രവർത്തനം നടത്തുന്ന ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ നേതാക്കൾക്കും അഭിവാദ്യം അർപ്പിക്കുന്നു. അവരെ ആവശ്യമായ സഹായവും പിന്തുണയും നമ്മൾ നൽകണം എന്ന് കേൾക്കുന്നവരോട് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
T M R T M Rasheed പഴയ മുനിസിപ്പൽ ചെയർമാനാണ്. അദ്ദേഹത്തിന് ഒരു കർഷക പുത്രനെന്ന് തന്നെ പറയാം. അദ്ദേഹത്തിന് ഈ ആദരിക്കുന്നതിന് ഞാനും എൻ്റെ പ്രസ്ഥാനവും അവരെ അനുമോദിക്കുന്നു.
ഒരു തെങ്ങ് കൃഷിക്കാരനാണ് പുഷ്പ. ഞാനിവിടെ വന്നപ്പോഴേ ഞാൻ ഇപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം ഒരു നല്ല ക- മത്സ്യ കർഷകനെക്കാളും എനിക്ക് തോന്നുന്നു അദ്ദേഹം എങ്ങനെയാണ് ഈ പാറക്കൂട്ടത്തിനകത്ത് ഈ തെങ്ങ് വളർത്തിയത് എന്നുള്ള ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുഴുവൻ പാറയാണ്. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി അവിടെ നാലഞ്ച് തെങ്ങോടെ തീർച്ചയായിട്ടും പുള്ളി അദ്ദേഹം ഒരു നല്ല കർഷകനാണെന്ന് തന്നെ എനിക്കത് തോന്നുന്നുണ്ട്. ഞാൻ ഈ പത്ത് പന്ത്രണ്ട് തെങ്ങ് ഞാൻ വളർത്തുന്നതിന്റെ കഷ്ടപ്പാട് എനിക്കറിയാം. ഇദ്ദേഹമുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന് ഈ സ്ഥാനലബ്ധി നടത്താൻ കൊടുക്കാനായിട്ട് സാധിച്ചതിൽ നമുക്കാണ് അഭിമാനം.
അദ്ദേഹത്തിന് മുന്നോട്ടും കാർഷിക വൃത്തിയിലൂടെ മുന്നോട്ട് മുന്നേറാനുള്ള എല്ലാ അനുഗ്രഹവും ദൈവം കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ചേനയും മുളക് പൊടിച്ചു.
ദേ വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ചേന, ചേമ്പ്, കാച്ചില്, കപ്പ.
ഞാൻ ചേന സായി.